നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷി സംരക്ഷിക്കാൻ എഐ സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന പദ്ധതി നടപ്പാക്കാൻ ശ്രമം നടത്തുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി ചുങ്കത്തറ മുട്ടിക്കടവ് ജില്ലാ കൃഷിത്തോട്ടത്തിൽ സംഘടിപ്പിക്കുന്ന കാർഷിക മേള നിറപൊലി 25 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഉണ്ട്. ഇവിടെ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇച്ചിരിയൊക്കെ എക്സാഗറേഷൻ ഉണ്ട് അതിനകത്ത്. പിന്നെ അത് അൻവർക്ക പറയുമ്പോൾ ഇച്ചിരി കൂട്ടിയൊക്കെ പറയും. അത് നമ്മൾ അങ്ങനെ എടുത്താൽ മതി. പക്ഷെ എന്നാൽ ഞാൻ പറയുന്നു, അതിനകത്ത് കർഷകന്റെ രക്ഷ എന്നുള്ളതിന് ഏറ്റവും മുന്തിയ പ്രാധാന്യം കൊടുത്തേ മതിയാവുകയുള്ളൂ. അതിനകത്ത് അത് കൃഷി കർഷകന് ബുദ്ധിമുട്ടാവുന്ന തരത്തിൽ ഇല്ല, അത് പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. ഈ വെള്ളമൊക്കെ ഒഴുകി വരുന്നൊക്കെ ഈ നമ്മൾ ഈ കളർ ബൾബ് ഇടുന്നതിന്റെ കൂട്ടൊക്കെ ഉള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ഇച്ചിരിയൊക്കെ ഇല്യൂമിനേഷൻ കൂടുതൽ കൊടുക്കുന്നുണ്ടാവും. പക്ഷെ അത് അത്തരത്തിലൊന്നും വെള്ളത്തിന്റെ കാര്യത്തിലൊന്നും ഒരു നിയന്ത്രണവും, പുഴ ഒഴുകി വരുന്നതിന്റെ പേരിൽ ആ പുഴയിലെ പിന്നെ മണലിന്റെ കാര്യത്തിൽ എടുക്കേണ്ടിടത്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മണലെടുക്കുന്നതിനും വെള്ളം എടുക്കുന്നതിനൊക്കെ അനുവാദം അനിവാര്യമാണ്. ഇതിലൊക്കെ ഓരോ പഠനമുള്ള മണ്ണെടുക്കുന്ന അതിൽ തർക്കം വരുന്നത് വനത്തിനകത്തല്ല, വനത്തിന് പുറത്ത് എല്ലാ നദികളും, 44 നദികളും പശ്ചിമഘട്ടത്തിന്റെ സംഭാവനയാണ്. സ്ത്രീകൾക്ക് മാത്രമേ പ്രസവിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ മലകൾക്ക്, വനങ്ങൾക്ക് മാത്രമേ നദികളെ പെറ്റിടാൻ പറ്റത്തുള്ളൂ.
പി വി അൻവർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കാർഷിക പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം പി വി അബ്ദുൽ വഹാബ് എംപി നിർവഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മികച്ച കർഷകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷരായ സറീന ഹസീബ്, N A Kareem, Naseeba Azeez, Nilambur block panchayat president P Pushpavalli, Chungathara panchayat president Reena, കൃഷി അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവൽ, ജില്ലാ കൃഷിത്തോട്ടം സൂപ്രണ്ട് ബെന്നി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.